മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിൽ.
നമസ്കാരം. വേടനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ധാരാളം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള വേടന്റെ ഒരു വീഡിയോ കണ്ടു. ഇതുവരെ വേടനോടുള്ള ഒരു ആദരവ് അല്ലെങ്കിൽ ഒരു ഇഷ്ടം ഈ ഇവിടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, അധകൃതരെന്ന് മുദ്ര കൊത്തി ചാർത്തപ്പെട്ടിരിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ പ്രതിഷേധത്തിന്റെ വിമർശനത്തിന്റെ ശബ്ദമായി വേടൻ ഉയർന്നു നിന്നതുകൊണ്ടാണ്. അത് പാട്ടുകളിലൂടെ തന്റെ സംഗീതത്തിലൂടെ സ്വതസിദ്ധമായി അത് അവതരിപ്പിച്ചു. അങ്ങനെ ജനം വേടനോടൊപ്പം കൂടി കയ്യടി നേടി. ബഹുജനം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് വേടനോടൊപ്പം ഓരോ വേദിയിലും ഒഴുകിയെത്തുന്നത്. അപ്പോൾ അത്രത്തോളം സ്വീകാര്യനായി വേടൻ മാറി. അതൊരു നല്ല ലക്ഷണമായി എനിക്കും തോന്നി. കാരണം പുതിയ തലമുറയ്ക്ക് ദേശസ്നേഹം, സാഹോദര്യത്വ ബോധം, സഹോദരത്വ ബോധം ഇതൊക്കെ ഉണർത്തുന്നതിൽ വേടന് നിർണായകമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് തോന്നി. പക്ഷേ നാലഞ്ച് വർഷം മുമ്പ് പുറത്തു വന്നിട്ടുള്ള വീഡിയോയിൽ പ്രധാനമന്ത്രി ശ്രീ narendra modi യെ പേരെടുത്ത് വിമർശി വിമർശിച്ചുകൊണ്ട് ഒരു പാട്ട് പാടി. പക്ഷെ ഇന്ന് ആ പാട്ടുകൾ പാടുന്നുണ്ട്, പക്ഷെ ആ വാക്ക് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ആ പഴയ ആ പാട്ട് കേട്ടപ്പോൾ വേടനോട് ഒരു ആദരവ് അല്പം കുറഞ്ഞു, അല്ലെങ്കിൽ തീരെ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ വിമർശിക്കാറുണ്ട് പലരെയും. അത് നമ്മുടെ പ്രധാനമന്ത്രിയെ വിമർശിക്കാറുണ്ട്, അതേപോലെ മുഖ്യമന്ത്രിയെ വിമർശിക്കാറുണ്ട്, മറ്റു പലരെയും വിമർശിക്കാറുണ്ട്. പക്ഷെ അവരെയൊക്കെ തീവ്രവാദിയെന്നോ അല്ലെങ്കിൽ ഭീകരവാദിയെന്നോ ആ തരത്തിൽ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കാറില്ല. ഏതാണ്ട് പത്ത് മൂവായിരത്തിലധികം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ നന്നായി വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇത്രയൊക്കെ വിമർശിക്കുമ്പോഴും പിണറായി വിജയൻ ഒരിക്കലും കള്ളനെന്നോ കപടനെന്നോ അല്ലെങ്കിൽ രാജ്യദ്രോഹിയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഞാൻ വിമർശിച്ചിട്ടില്ല. കാരണം അങ്ങനെയൊക്കെ പറയുന്നത് നിലവാരമുള്ള, മാനസിക നിലവാരമുള്ള, രാഷ്ട്രബോധമുള്ള, പൗരബോധമുള്ള ഒരു പൗരന് ചേർന്നതല്ല, ഒരു വ്യക്തിക്ക് ചേർന്നതല്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. സഖാവ് പിണറായി വിജയനെ നന്നായി ഞാൻ വിമർശിക്കാറുണ്ട്. അതേസമയം അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അതേ അർത്ഥത്തിൽ തന്നെ ആത്മാർത്ഥതയോടെ തന്നെ പിന്തുണയ്ക്കാറുമുണ്ട്. അത് കേന്ദ്ര സർക്കാരായാലും ആരായാലും അത് തന്നെ. ആത്യന്തികമായി നമുക്ക് ശത്രുവൊന്നുമില്ല. ഇവിടെ ആരും തീവ്രവാദികളാകുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന, അതായത് സമൂഹത്തിന്റെ ഏറ്റവും ഏറ്റവും താഴെ തട്ടിൽ പ്രചരിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ നമ്മൾ കമ്മി, സംഘി, സുഡാപ്പി, കൊങ്ങി എന്നൊക്കെ വിളിക്കും അതിനെ. ആ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയം, അതായത് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ മതസംഘടനകളൊക്കെ ഏറ്റവും താഴെക്കടയിലുള്ളവർ, അവർ ആ മതത്തിന്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെയോ ഭാഗമായി തന്നെ പ്രവർത്തിക്കുന്നവരായിരിക്കും. അത്തരക്കാരെ തള്ളിപ്പറയാൻ ആ മതസമൂഹത്തിനോ രാഷ്ട്രീയ സമൂഹത്തിനോ പറ്റുകയുമില്ല. കാരണം അവർ വോട്ട് ബാങ്കാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു സപ്പോർട്ടേഴ്സാണ്. അപ്പൊ ആ നിലയ്ക്ക് അവരുടെ പിന്തുണ കൂടി ഇല്ലാതെ നിലനിൽപ്പില്ല എന്നതുകൊണ്ട് തന്നെ കണ്ണടക്കിയാണ് പതിവ്. അതേസമയം നേതൃത്വം, രാഷ്ട്രീയമായിക്കോട്ടെ മത നേതൃത്വമായിക്കോട്ടെ, അവർ എന്താണോ ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്, എന്താണോ അവരുടെ ഉദ്ദേശ ലക്ഷ്യം, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അതേസമയം ഈ ഒരു വിഭാഗത്തെ തലോടി നിർത്തുകയും ചെയ്യും. ആ തലോടലാണ് ഇവിടെ പലർക്കും വലിയ വിഷയങ്ങളായി വരുന്നത്. ആ വിഷയങ്ങളാണ് ഇവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വ്യക്തി ഒരാളെയും പേരെടുത്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രതന്ത്രജ്ഞന്മാരായിട്ടുള്ള നമ്മുടെ ഭരണകർത്താക്കളായിട്ടുള്ള ആരെയും തന്നെ അത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നതിനോ അതല്ലെങ്കിൽ മോശമായി പറയുന്നതിനോ ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. ആ അർത്ഥത്തിൽ വേടൻ മോദി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ ആ പാട്ട് പാടുന്നു. ജസ്റ്റ് ഒന്ന് കേൾക്കാം.
മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിൽ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി ഏ ഏ കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി ഒരു തരിമതി തരിമതി.
നോക്കൂ, മോദി എന്ന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് അന്ന് വേടൻ ഈ പാട്ട് പാടിയെങ്കിൽ ഇന്ന് ആ മോദി ഒഴിവാക്കിക്കൊണ്ട് ബാക്കി പാട്ടുകൾ പാടുന്നുണ്ട്. അത് അദ്ദേഹത്തിന് പറ്റിയ അബദ്ധമാണോ അതോ അതേ നിലപാട് തന്നെയാണോ ഇന്ന് എന്ന് വേടനാണ് വ്യക്തമാക്കേണ്ടത്. അത് വ്യക്തമാക്കാത്തടത്തോളം വേടനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസവുമുണ്ട്. കാര്യം ഒരു കലാകാരൻ ഇമ്മാതിരി താന്നോന്നിത്തരം വിളിച്ചു തരാൻ പറയേണ്ട ഒരാളല്ല. വ്യക്തി വിമർശനമാകാം, പക്ഷെ വ്യക്തി ആക്ഷേപം പാടില്ല. ആക്ഷേപ ഹാസ്യമാകാം, പക്ഷെ ആക്ഷേപ ശരങ്ങൾ കൊണ്ട് വൈരാഗ്യം തീർക്കാൻ പാടില്ല. അതാണ് ഒരു കലാകാരൻ. ഒന്നുകൂടി ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്തിരുന്നു. കാര്യം വേടൻ കഞ്ചാവ് വലിച്ചതിന് അല്ലെങ്കിൽ കള്ളു കുടിച്ചതിന്, ഇതൊക്കെ കലാകാരന്മാർ ഇൻഡിവിജ്വലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ സാധാരണ ഭാവമാണ്. അതൊന്നും ആർക്കും ഒരു ശല്യമാവൂല, മറ്റുള്ളവർ അറിയുകയുമില്ല. പക്ഷെ വേടൻ അത് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവർ കണ്ടു, അതുകൊണ്ട് മാത്രമാണ് അറിഞ്ഞത്. ഇന്ന് വരെ വേടൻ അത്തരത്തിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ ശല്യമാകുകയോ ചെയ്തതായിട്ട് ആരും തന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്നിട്ടും വേടനെ കഞ്ചാവ് വലിക്കാരൻ അല്ലെങ്കിൽ ലഹരിക്കാരൻ എന്നൊക്കെ ആക്ഷേപിച്ചപ്പോൾ അതിനെതിരെ അത് ഇൻഡിവിജ്വലിസ്റ്റുകളുടെ സാധാരണ ഭാവമാണെന്നും അതിൽ കയറി ചൊറിയേണ്ടതില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗത്തിൽ കൂടി ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. വളരെ ശക്തമായ കേരളത്തിൽ അത്യപൂർവമായി ഉണ്ടായിരുന്ന റാപ്പ് സംഗീതത്തെ കേരളത്തിലെ ഏറ്റവും പ്രചുര പ്രശസ്തിയാക്കി ഒരുപക്ഷെ മൈക്കിൾ ജാക്സന്റെ ഏകദേശം അത്രത്തോളം തന്നെ കേരളത്തിൽ വളരാൻ സാധിച്ച ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തോടൊരു അസൂയ എനിക്കുണ്ട്. അതൊരു സ്നേഹം കൊണ്ടുള്ള ഒരു അസൂയാണ്. പക്ഷെ ആ ഒരു അസൂയയെ ഇപ്പം ഒരു വിമർശനത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നെനിക്കൊരു സംശയമുണ്ട്. ഒരിക്കലും പ്രധാനമന്ത്രി narendra modi ആയിക്കോട്ടെ, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ആരായാലും ആ നിലയിൽ പറഞ്ഞത് ശരിയായില്ല, വേടനത് തിരുത്തണം. ബാക്കി എല്ലാ കാര്യങ്ങളിലും മറുപടി പറയുന്ന വേടൻ ഇതിന് കൃത്യമായി മറുപടി പറയണം. അന്ന് തനിക്ക് അബദ്ധം പറ്റിയതാണ്, വ്യക്തിയെ ആക്ഷേപിക്കുന്നത് തനിക്ക് അറിയില്ലായിരുന്നു, ഈ മയക്കുമരുന്ന് കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, തന്നെ വഴി നടത്താൻ ആരും ഇല്ലാതിരുന്നു, അങ്ങനെ സംഭവിച്ചു പോയതാണ്, ഇന്ന് ഞാനത് തിരുത്തിയിട്ടുണ്ടെന്ന് വേടൻ ക്ലിയർ ചെയ്യാത്തിടത്തോളം കാലം വേടൻ അതിൽ തെറ്റുകാരനാണ്. വേടനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നിലയ്ക്കും പറ്റില്ല.
Different angles. Don't forget to subscribe and support this channel.